Hi friends, welcome to Meera's Novella. Shravana Pallavi ഭാഗം 41. കാറിൽ കണ്ണൻ്റെ ശബ്ദം മാത്രം ഉയർന്നിരുന്നു. ബാക്കി രണ്ടുപേരും ഓരോ ആലോചനകളിലായിരുന്നു. പല്ലവിക്ക് അത്ഭുതമായിരുന്നു. ആദ്യമായാണ് ഉണ്ണി കണ്ണനുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിൽ തന്നെ ഉൾപ്പെടുത്തുന്നത്. ഇന്ന് വരെ കണ്ണനിൽ നിന്നും തന്നെ അകറ്റി നിർത്തുവാൻ മാത്രമേ ശ്രമിച്ചിട്ടുള്ളൂ. ഇന്ന് എന്തുകൊണ്ടായിരിക്കും തനിക്ക് അനുകൂലമായി മഹിമയോട് ഉണ്ണി സംസാരിച്ചത് എന്ന സംശയം അവളിൽ നിറഞ്ഞു. ഉണ്ണിയും ആലോചനയിലായിരുന്നു. ഇന്ന് എന്തിനാണ് താൻ അങ്ങനെയൊക്കെ സംസാരിച്ചത്? തൻ്റെ മകനെ ഒരു ഭാരം എന്ന പോലെ മഹിമ സംസാരിക്കുന്നത് കേട്ടപ്പോൾ അവനുമായി ഒരു ബന്ധവുമില്ലാഞ്ഞിട്ടും കൂടി ഈ ദിവസങ്ങളിൽ അവനൊപ്പം എന്തിനുമുണ്ടായിരുന്ന പല്ലവിയെ മാറ്റി നിർത്തുവാൻ തോന്നിയില്ല. അവൾക്ക് ഒരിക്കലും തൻ്റെ കുഞ്ഞ് ഒരു ഭാരമാവില്ല എന്ന വിശ്വാസം തന്നിൽ ഉറച്ചുപോയിരുന്നു. എന്തുകൊണ്ട്? ഉത്തരം കിട്ടാത്ത പല ചോദ്യങ്ങളാൽ ഉണ്ണിയുടെ മനസ്സും കലുഷിതമായി. ഹോസ്പിറ്റലിലെത്തി കണ്ണനെ സാധാരണ നോക്കാറുള്ള ഡോക്ടറുടെ റൂമിലേക്ക് ഉണ്ണിയും പല്ലവിയും അനുവാദം വാങ്ങി കയറി. കുഞ്ഞിൻ്റെ ആരോഗ്യ കാര്യങ്ങളെപ്പറ്റിയും എന്തിന് അവൻ്റെ ചെറു മാറ്റങ്ങൾ പോലും ഡോക്ടറോട് സംസാരിക്കുന്ന പല്ലവിയെ കാണുകെ ഉണ്ണിക്ക് ആശ്ചര്യം തോന്നി. താൻ പോലും കണ്ണൻ്റെ കാര്യങ്ങൾ ഇത്രയധികം മനസ്സിലാക്കിയിട്ടില്ല എന്നുണ്ണിക്ക് ആ നേരം തോന്നി. പല്ലവിയും കുഞ്ഞുമായുള്ള അടുപ്പം അവൾ തിരികെ പോകുമ്പോൾ അത് കണ്ണനെ എങ്ങനെയായിരിക്കും ബാധിക്കുക എന്ന ഭയം ഉണ്ണിയുടെ മനസ്സിൽ വീണ്ടും ഉടലെടുത്തു. ഇഞ്ചക്ഷൻ എഴുതി വാങ്ങി ആ റൂമിന് മുന്നിൽ എത്തിയതും പല്ലവി നിന്നു. അവളുടെ മനസ്സ് പിടഞ്ഞു. കുറച്ച് സമയത്തിനകം തൻ്റെ കയ്യിൽ സന്തോഷത്തോടെ ഇരിക്കുന്ന കുഞ്ഞിൻ്റെ ദേഹം നോവുമെന്ന് ഓർക്കും തോറും അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. തനിക്കൊപ്പം നടന്നവൾ പെട്ടെന്ന് നിൽക്കുകയും കണ്ണൻ്റെ മുഖത്ത് നോക്കി നിന്ന് അവളുടെ കണ്ണുകൾ എന്തോ ആലോചനയിൽ നിറയുന്നതും കണ്ട ഉണ്ണിക്ക് അവളുടെ മനസ്സിലെ ഇപ്പോഴത്തെ വിഷമം എന്തായിരിക്കുമെന്ന് മനസ്സിലായിരുന്നു. ഒരു ദീർഘനിശ്വാസത്തോടെ ഉണ്ണി പല്ലവിക്കടുത്തേക്ക് നടന്നു. തൻ്റെ കൈത്തുടയിൽ ആരോ ബലമായി പിടിക്കുന്ന പോലെ തോന്നിയതും സ്വബോധം വീണ്ടെടുത്ത് പല്ലവി മുഖമുയർത്തി നോക്കി. തനിക്ക് മുന്നിൽ നിൽക്കുന്ന ഉണ്ണിയെ കണ്ടതും അവൾ തൻ്റെ കണ്ണുകൾ തുടച്ചു. വിഷമിക്കണ്ട, ഈ ഇഞ്ചക്ഷൻ എടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഭാവിയിൽ കുഞ്ഞിന് വല്ല അസുഖവും വന്ന് കാലാകാലം സങ്കടപ്പെടുന്നതിലും നല്ലതല്ലേ അവൻ ഈ കുറച്ച് നിമിഷത്തേക്ക് വേദനിക്കുന്നത്? അവൻ ചോദിച്ചതും അതിൽ കാര്യമുണ്ടെന്ന് അവൾക്കും തോന്നി. ഒപ്പം പറയാതെ തൻ്റെ മനസ്സിലെ വിഷമം ഉണ്ണി മനസ്സിലാക്കിയതിൽ അത്ഭുതവും. ഇഞ്ചക്ഷൻ കുഞ്ഞിന് വയ്ക്കുമ്പോൾ അവൻ്റെ കണ്ണിൽ നിന്നും വരുന്ന കണ്ണുനീരിനേക്കാൾ കൂടുതൽ പല്ലവിയുടെ കണ്ണിൽ നിന്നും ഒഴുകി. അവളുടെ കണ്ണുനീര് കണ്ടതും ഉണ്ണിക്ക് എന്തോ പോലെ തോന്നി. തൻ്റെ മകനോട് അവൾക്കുള്ള ആത്മാർത്ഥമായ ബന്ധം നാളെ അവൾ പോയാൽ കണ്ണനെ അവളില്ലായ്മയിൽ പഴയ പോലെ ആക്കുക എന്നത് വലിയൊരു കടമ്പയായിരിക്കുമെന്ന് ഉണ്ണി ആ നിമിഷം ഉറപ്പിച്ചു.
വീട്ടിലെത്തി പല്ലവിയെ ഇറക്കി ഉണ്ണി കമ്പനിയിലേക്ക് പോയി. സമയം കഴിയവേ കണ്ണന് പനിച്ചു തുടങ്ങി. പനിയും മേലുവേദനയും ഇഞ്ചക്ഷൻ എടുത്ത ഭാഗത്തെ കടച്ചിലും എല്ലാം കൂടി കുഞ്ഞു വാവിട്ട് കരഞ്ഞു തുടങ്ങി. പല്ലവി അവനെ നെഞ്ചോടടക്കി പിടിച്ച് ആശ്വസിപ്പിച്ചുകൊണ്ട് നടന്നു. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പോലും കണ്ണൻ കൈ മാറിപ്പോകുവാൻ സമ്മതിക്കാതെ കരഞ്ഞതിനാൽ അവൾ അതും ഉപേക്ഷിച്ചു. ഇതൊക്കെ സ്വാഭാവികമാണെന്ന് പറഞ്ഞ് അവളെ സമാധാനിപ്പിക്കാൻ പാർവതി ശ്രമിച്ചെങ്കിലും അതൊന്നും അവൾക്ക് ആശ്വാസം നൽകിയില്ല. കുഞ്ഞിന് കൊടുത്ത ഭക്ഷണം ഛർദ്ദിച്ചു പോകുന്നത് കണ്ടതും പല്ലവി വെപ്രാളപ്പെട്ട് ഡോക്ടറെ വിളിച്ചു. അതൊക്കെ കുഴപ്പമില്ല എന്ന് ഡോക്ടർ പറഞ്ഞതും പല്ലവിക്ക് പകുതി ആശ്വാസമായി. വൈകിട്ട് ഓഫീസിൽ നിന്നും വന്ന മഹാദേവനും ശ്രീകുട്ടനും കുഞ്ഞിനെ എടുക്കാൻ നോക്കിയെങ്കിലും കണ്ണൻ സമ്മതിച്ചില്ല. ഒരു പ്രധാനപ്പെട്ട മീറ്റിംഗ് വന്നതിനാൽ വളരെ വൈകിയാണ് ഉണ്ണി വീട്ടിലേക്ക് അന്ന് തിരിച്ചെത്തിയത്. വളരെ തിരക്കായതിനാൽ കണ്ണൻ്റെ വിവരം ഒന്ന് വിളിച്ചു ചോദിക്കാൻ പോലും ഉണ്ണിക്ക് സമയം കിട്ടിയിരുന്നില്ല. എന്നാലും കണ്ണൻ്റെ കൂടെ പല്ലവി ഉണ്ടാവും എന്ന പൂർണ്ണ വിശ്വാസം അവനുണ്ടായിരുന്നു. രാത്രി 11 കഴിഞ്ഞിട്ടും വീട്ടിലെ ലൈറ്റ് അണയാത്തത് കണ്ടതും അവനിൽ വെപ്രാളം നിറഞ്ഞു. അവൻ വേഗം അകത്തേക്ക് ചെന്നതും മഹിമയും പല്ലവിയും കണ്ണനും ഒഴിച്ച് എല്ലാവരും അവിടെയുണ്ടായിരുന്നു. എന്താ എന്താ കാര്യം? എന്താ ആരും ഉറങ്ങാത്തെ? എല്ലാവരുടെയും മുഖത്തെ ടെൻഷൻ കണ്ടതും അവനിൽ ആശങ്ക നിറഞ്ഞു. അവൻ്റെ കണ്ണുകൾ നാലുപാടും കണ്ണനും പല്ലവിക്കും വേണ്ടി പരതി. എങ്ങനെയാ ഉണ്ണി ഉറങ്ങുക? മോൻ ഒരേ വാശിയില്ല. ഇത്രയും നേരം കരച്ചിൽ തന്നെയായിരുന്നു. പല്ലവി മോൾ എടുത്താൽ മാത്രം കരച്ചിൽ നിർത്തി അവളെ ചൂട് പറ്റി ഉറങ്ങും. കൈ മാറിയാൽ അപ്പോൾ തുടങ്ങും കരച്ചിൽ. മോൾക്കാണെങ്കിൽ പീരീഡ്സായി ആകെ വയ്യ. വയറുവേദനയും പുറം കടച്ചിലും ഒക്കെയുണ്ട്. മോൻ്റെ വാശി കാരണം ആ കുട്ടിക്ക് ഒന്ന് കിടക്കാനോ എന്തിന് ഭക്ഷണം കഴിക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല ഈ നേരം വരെ. എന്നാൽ ഒരു പരാതിയും ആ മോൾക്കില്ല. പാവം. പാർവതി പറഞ്ഞു കേട്ടതും ഉണ്ണിക്ക് വല്ലാത്ത കുറ്റബോധം തോന്നി. എത്ര തിരക്കായിരുന്നാലും താൻ മോൻ്റെ കാര്യം വിളിച്ചന്വേഷിക്കണമായിരുന്നു എന്നവന് തോന്നി. എന്താ അമ്മ എന്നെ വിളിക്കാഞ്ഞേ? ഞാൻ വിളിക്കാൻ ഫോൺ എടുത്തതാ മോനെ. ആ നേരമാണ് കുഞ്ഞിൻ്റെ വിവരം അറിയാൻ ശ്രീകുട്ടൻ വിളിച്ചത്. നിങ്ങൾ രണ്ടുപേരും ഇമ്പോർട്ടൻ്റ് ആയ മീറ്റിങ്ങിന് ഇരിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞത്. അപ്പോ മോള് തന്നെയാ നിന്നോടിത് പറഞ്ഞ് ടെൻഷനാക്കണ്ടെന്ന് പറഞ്ഞ് തടഞ്ഞത്. പാർവതി പറഞ്ഞതും ഉണ്ണി വേഗം പല്ലവിയുടെ മുറിയിലേക്ക് നടന്നു. വാതിൽ തുറന്ന് അകത്തേക്ക് കടന്നതും കുഞ്ഞിനെയും എടുത്ത് റൂമിലൂടെ നടക്കുന്നവളെയാണ് കണ്ടത്. അവളെ കയ്യിലിരുന്ന് കണ്ണൻ ഉറക്കം പിടിച്ചിരിക്കുന്നു. പല്ലവി, ഉണ്ണി വിളിച്ചതും അവൾ തിരിഞ്ഞു നോക്കി.
ഉണ്ണി അവൾക്കടുത്തേക്ക് വേഗം നടന്നു. കുഞ്ഞിൻ്റെ നെറ്റിയിലും ദേഹത്തുമൊക്കെ കൈവച്ചു നോക്കി. പനി വിട്ടിരിക്കുന്നു ആ നേരം. ഉണ്ണി പല്ലവിയുടെ മുഖത്തേക്കൊന്ന് നോക്കി. അവളുടെ മുഖം ആകെ ക്ഷീണിച്ചിരിക്കുന്നു. അവളുടെ കോലം കണ്ടത് അവനാകെ വിഷമം തോന്നി. അവൾക്ക് കുഞ്ഞിനോടുള്ളത് ഒരു കളങ്കവുമില്ലാത്ത സ്നേഹം തന്നെയാണെന്ന അറിവ് അവനിൽ കൂടുതൽ അസ്വസ്ഥതയുണ്ടാക്കി. നീ മോനെ എനിക്ക് താ, ഇനി ഞാൻ എടുക്കാം. നീ പോയി ഭക്ഷണം കഴിച്ച് കിടന്നോ. അവളോട് സൗമ്യമായി സംസാരിക്കുന്നവനെ പല്ലവി പകച്ചു നോക്കി. അതും പറഞ്ഞ് അവളെ മറുപടിക്ക് കാക്കാതെ അവൻ കുഞ്ഞിനെ അവളിൽ നിന്നും വാരിയെടുത്തു.
തുടരും.